A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയെ വെട്ടിലാക്കി ഡി ജി പിയുടെ പുതിയ നീക്കം. എ ഡി ജി പിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദന ആരോപണം വിജിലൻസ് അന്വേഷിക്കണമെന്ന് ഡി ജി പി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. വിശ്വസ്തനായ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് പിണറായി വിജയൻ ഉത്തരവിടുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.
കവടിയാറിലെ ആഡംബര വസതി, സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ബന്ധം, ഭാര്യയുടെ സഹോദരനെ ബിനാമിയാക്കിയുള്ള കള്ളക്കടത്തിടപാട്, ഈ മൂന്ന് സാമ്പത്തിക ആരോപണങ്ങളാണ് പി വി അൻവറിന്റെ പരാതിയിലുള്ളത്. നിലവിലെ അന്വേഷണ സംഘത്തിന് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന പോലീസ് മേധാവി A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണം ശുപാർശ ചെയ്തത്. ശുപാർശ മുന്നിലെത്തിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം നിർണായകമാകും. കവടിയാറിൽ ഭൂമി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ നേരത്തെ അജിത് കുമാർ ധരിപ്പിച്ചിരുന്നു. വിജിലൻസ് അന്വേഷണം വേണമെന്ന് രേഖാമൂലം ഡി ജി പി ആവശ്യപ്പെട്ടതോടെ അടഞ്ഞ അധ്യായമെന്ന് കരുതിയ അജിത് കുമാറിന്റെ സ്വത്ത് സമ്പാദനം ഇനി അന്വേഷിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ എ ഡി ജി പിയെ പരിധിവിട്ട് സംരക്ഷിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് ഒരു തെളിവ് കൂടിയാകും. നിലവിൽ എ ഡി ജി പിക്കെതിരെ നടക്കുന്ന അന്വേഷണത്തിന് പുറമെ വിജിലൻസ് അന്വേഷണത്തിന് അനുമതി നൽകിയാൽ പി വി അൻവർ സംസ്ഥാന പോലീസിലെ രണ്ടാമനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി വീണ്ടും സാധൂകരണം നൽകും. എ ഡി ജി പിയുടെ മൊഴിയെടുക്കുന്ന സമയത്ത് തന്നെ നിലമ്പൂർ എം എൽ എ തിരുവനന്തപുരത്ത് നേരിട്ടെത്തിയതും ചിലത് കണക്കുകൂട്ടിയാണ്. എൽ ഡി എഫ് യോഗത്തിൽ സി പി ഐയും ആർ ജെ ഡിയും അടക്കമുള്ള പ്രമുഖ ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടിട്ടും A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കാൻ പോലും തയ്യാറാകാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുമോ എന്നതിലാണ് ഇനി ആകാംക്ഷ. Political desk twenty four.